പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുൻവശത്തെ മുറ്റം കട്ടവിരിച്ച് ഭംഗിയാക്കി. വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഇതിന്റെ സമർപ്പണം നടന്നു. ഭക്തജനങ്ങളടക്കം നിരവധി പേർ പങ്കെടുത്തു.
പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് മുറ്റം കട്ടവിരിച്ച് ഭംഗിയാക്കിയത്. ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഇതിന്റെ സമർപ്പണ ചടങ്ങുകൾ നടന്നു. തന്ത്രി ചെറുമുക്കില്ലത്ത് കെ സി നാരായണൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി.
അതനുസരിച്ച് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു ഉപദേശക സമിതി ഇവിടെ ഉള്ളതും വളരെയധികം സന്തോഷം തരുന്നതാണ്. ദേവനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തജനങ്ങളോടാണ് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത്. അവരുമായിട്ടുള്ള ബന്ധത്തിൽ യാതൊരു ഉപാധികളുമില്ല. നല്ല മനസ്സോട് കൂടിയിട്ട് ദേവന്റെ അടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്ക് ലഭിക്കും. അതേസമയം ഞങ്ങൾ ഞങ്ങളെന്ന് പറയുമ്പോൾ ഭരണ സംവിധാനങ്ങൾ, ഉപദേശക സമിതി, ശാന്തിക്കാർ, തന്ത്രി, മറ്റു ജീവനക്കാർ, ഇവർക്കൊക്കെ ഉപാധികളോടെ മാത്രമേ അനുഗ്രഹം കിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർക്ക് വളരെയധികം ഉത്തരവാദിത്തങ്ങളുണ്ട്.
Thiruvithamkoor Devaswom board member advocate P D Santhosh Kumar സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് പാകിയ കട്ടവിരിച്ചതിന്റെ സമർപ്പണമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങളാണ് കേരളത്തിലുള്ളത്. ഇന്ന് പാറശാല മുതൽ ഈ പെരുമ്പാവൂർ ഉൾപ്പെടുന്ന, അതുപോലെ തന്നെ പറവൂർ, തൃക്കാരിയൂർ സബ് ഗ്രൂപ്പ് സബ് ഗ്രൂപ്പിന്റെ കീഴിലടക്കം രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അതിൽ വരുമാനമുള്ളത് വളരെ ചുരുക്കം ക്ഷേത്രങ്ങളാണ്. എന്നാൽ എല്ലാ ക്ഷേത്രങ്ങളെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുപോലെയാണ് കാണുന്നത്. എല്ലാ ക്ഷേത്രങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ദേവസ്വം ബോർഡിന്റെ കടമ.
ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ വരുന്നത് അവരുടെ പ്രയാസങ്ങൾ, ദുഃഖങ്ങളെല്ലാം അകറ്റുന്നതിന് വേണ്ടി ഭഗവാനെ അല്ലെ ഭഗവതിയെ കണ്ട് തൊഴുത് അവരുടെ പ്രയാസങ്ങൾ ഭഗവാന്റെയും ഭഗവതിയുടെ മുമ്പിൽ പറയുക എന്ന ഉദ്ദേശത്തോട് വരുമ്പോൾ ക്ഷേത്രങ്ങളെല്ലാം തന്നെ നല്ല ഭംഗിയായി ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
ഉപദേശക സമിതി പ്രസിഡന്റ് എൻ പി ബാബു അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ മുൻ മേൽശാന്തി ഏഴിക്കോട് ശശി നമ്പൂതിരി, എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, നഗരസഭാ chairman Paul Pathikkal, ward councillor T Jawahar, Cochin Devaswom board member advocate K P Ajayan, T M Sufi, Radhakrishnan, T K Babu, Harihara Subrahmanya Iyer, advocate Pushpadas, K K Ashraf, Devaswom board ഉദ്യോഗസ്ഥരായ ശ്രീധർ ശർമ്മ, ജയപ്രകാശ് സുദേവ്, നീന വിജയൻ, ഉപദേശക സമിതി സെക്രട്ടറി ബി അജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂരിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഒരുപാട് ആളുകൾക്ക് മനസ്സമാധാനവും ഐശ്വര്യവും അതോടൊപ്പം തന്നെ ശാസ്താവിൻ്റെ കൃപയും ലഭ്യമായിട്ടുള്ള ഒരു പുണ്യ ഇടമാണ് ഇത്. നമ്മുടെ നാട് ഒരുപാട് ക്ഷേത്രങ്ങൾ കൊണ്ടും വിശുദ്ധമായ ഇടം കൊണ്ടും ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഒരിടമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പെരുമ്പാവൂരിലെ ഒരു ഹൃദയ ഭാഗത്താണ് വളരെയധികം പാരമ്പര്യമുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് സമീപത്തുള്ള ചിറ ഒരുപക്ഷെ ലോകത്തുള്ള ആര് പരിശോധിച്ചാലും ഏറ്റവും ഭംഗിയായി ക്ലീനിങ്ങോടുകൂടി ഏറ്റവും മനോഹരമായി അത് അതുപോലെ നിലനിൽക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെയും ശാസ്താവിൻ്റെയും ഒരു വലിയ കടാക്ഷമാണ്.
അധികം സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിന്ന് ഇവിടെ നിൽക്കുന്നത്. പെരുമ്പാവൂരിനെ സംബന്ധിച്ച്, പെരുമ്പാവൂർ നിവാസികളെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ ദിവസവും ഇന്നും ഒത്തിരി ഓർക്കുന്നതിനും സന്തോഷിക്കുന്നതിനും ഇടവരുന്ന ദിവസമാണ്. ഇന്നലെ തൊട്ടടുത്ത ഭജനമഠത്തിൽ അവിടെ പ്രവേശന കവാടം സമർപ്പിക്കുന്ന ഏറ്റവും മഹത്തായ ദിവസമായിരുന്നു. ഇന്ന് തൊട്ട് ചേർന്ന് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലുള്ള പോകുന്ന വഴി ഏറ്റവും മനോഹരമാക്കിയതെന്ന് സമർപ്പിക്കപ്പെടുന്നു. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പ്രദേശത്ത് ഈ അമ്പലവുമായുള്ള എന്റെ ബന്ധം കുട്ടിക്കാലം മുതൽ ഇവിടെയുള്ള ആൽത്തറയും അമ്പലത്തിലെ ഉത്സവവും എല്ലാം മനസ്സിലെപ്പോഴും കടന്നു വരുന്ന ഒന്നാണ്. കാരണം ചെറുപ്പകാലഘട്ടത്തിൽ മുഴുവൻ ഈ അമ്പലവുമായും ഉത്സവവുമായും ബന്ധപ്പെട്ടെല്ലാമാണ് ഏറ്റവും കൂടുതൽ ഇടപഴകി ജീവിച്ചു പോന്നിരുന്നത് എന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ ഭജനമഠത്തിലെ ആ പ്രവേശന കവാട സമർപ്പണത്തിൽ പറഞ്ഞ പോലെ തന്നെ എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഏത് വിഷയമുണ്ടായാലും ആദ്യമേ രാവിലെ ഭജനമഠത്തിൽ പോവുകയും അവിടെ പ്രാർത്ഥിച്ച് വഴിപാട് സമർപ്പിക്കുകയും ചെയ്യും.
News desk, Media City, Perumbavoor.